മമ്മി, ഇതെന്നാ അമ്മയ്ക്ക് നല്ല രസമുണ്ടല്ലോ, ക്യൂട്ടായിട്ടുണ്ടല്ലോ.
മോരുകറി വെക്കാന്ന് ഓർത്താ.
നമ്മളെ ഫസ്റ്റ് യാത്രയല്ലേ നമ്മുടെ കൊച്ചുവണ്ടിയില്.
അതെ അതെ അതെ.
ഏ വാ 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 വാ.
ആ,
ഇതെങ്ങടാ നമ്മള് തൊടുപുഴയ്ക്കാ പോണേ, അല്ല ദുബായിക്കൊന്നും അല്ല.
ഞാൻ എത്ര നാൾ കൂടി ഒന്ന് പുറത്തിറങ്ങണമെന്നറിയോ, ഒന്ന് ഒരുങ്ങി ഇറങ്ങാനൊക്കെ ഒരു കൊതി തോന്നി.
അതെ അല്ലേ?
ആ, ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എന്നും ഒരുങ്ങിയൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
അപ്പൊ ഒരാളുടെ കൊറേ നാളായിട്ടുള്ള പരാതിയായിരുന്നു കേട്ടോ, പുറത്തു കൊണ്ടുപോകണല്ലോ പുറത്തു കൊണ്ടുപോകണല്ലോ. ഇന്ന് പുറത്തു പോയി എല്ലാം മേടിച്ചിട്ട് എന്ത് തിരിച്ചു വരുള്ളൂ കേട്ടോ.
ഓക്കേ.
ഏ നീ ഈ വർഷം മിണ്ടരുത് പുറത്തു പോകുന്ന കാര്യം.
ആ കൊച്ചേ, അമ്മയുടെ മേക്കപ്പ് ഒന്ന് നോക്കിയേ.
നമ്മുടെ മേക്കപ്പ് ഒക്കെ വളരെ മിനിമലാ, അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇതെല്ലാം ഒലിച്ചു പോകും.
ഓവറാണോ? ഓവറുണ്ടോ? ഓവറുണ്ടോ?
ഇല്ല, ഒട്ടുമില്ല.
ഞാനെന്താ പറയുക, ചുമ്മാ ഒരു കൊതി ഇങ്ങനെയൊക്കെ ഒന്ന് ഒരുങ്ങാനൊക്കെ.
എന്നാ
എത്ര നാളായി ഇങ്ങനെ വീട്ടിലിരുന്നിട്ടേ, ഒന്ന് ഒരുങ്ങി ഇറങ്ങാനൊക്കെ ഒരു കൊതി.
ഓഹോ, എന്നാ ഒരുങ്ങി ഇറങ്ങ.
ഞാൻ സ്കൂളിൽ പോകുമ്പോഴൊക്കെ എന്നും ഇങ്ങനെ നന്നായിട്ട് ഒരുങ്ങിയൊക്കെ ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്.
ആഹാ, നമ്മുടെ ജിംനി, മമ്മിയുടെ ജിംനി
ജിംനി ഞാൻ ഞാൻ ആദ്യമായിട്ട് കയറുന്ന കേട്ടോ.
ആണോ?
യെസ്,
നിക്ക് നിക്ക് അൺലോക്ക് ചെയ്യട്ടെ. കയറിക്കോ,
ഓക്കേ, യെസ്.
അപ്പൊ പോവാം. അപ്പൊ നമ്മളെ ഫസ്റ്റ് യാത്രയല്ലേ നമ്മുടെ കൊച്ചുവണ്ടിയില്.
അതെ അതെ അതെ.
ഏ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു. നമുക്ക് നോക്കാം.
നമുക്ക് തൊടുവഴിക്ക് പോകാനും ചട്ടി മേടിക്കാനൊക്കെ ഈ കുഞ്ഞു വണ്ടി ധാരാളം അല്ലേ?
അത് തന്നെ. യെസ്, ധാരാളം പോയേക്കാം.
അതെ, എന്നാ പോവാം. ഏ പിന്നെ എനിക്ക് ഫുഡ് മേടിച്ചു തന്നോണം.
ഫുഡ് ഒന്നാന്തരം ചക്ക വെട്ടി പുഴുങ്ങി ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും കൂടെ കഴിച്ചിട്ട് പോണതാണേ.
ആ അതൊന്നും എനിക്ക് വേണ്ട, ചക്ക ആക്കെ അമ്മയുടെ ചിക്കൻ കറിയൊക്കെ എന്നും കഴിക്കുന്നതാ. പോവാം.
ആ, പാ പാ ഫസ്റ്റ് എന്നാ ചട്ടി മേടിച്ചിട്ട് അങ്ങ് പോകാം അല്ലേ?
ഓക്കേ
മണ്ണൂരും കൂടെ ഒന്ന് കയറിയേക്കാം ഒരു.
ഓക്കേ.
എന്നപ്പാ പുളിമൂ മണ്ണൂര് കയറി.
ഏ പുളിമൂട്ടി കയറണോ?
ആ, എനിക്ക് രണ്ട് ചുരിദാർ എടുക്കണമെന്നേ.
ആണോ? ഇനിയും?
ഇനിയും മീൻസ്
ആ അതിനകത്ത് ഇങ്ങനെ ഈ സ്വിച്ച് ഞെക്കിയാൽ മതി അമ്മി, വണ്ടി സ്റ്റാർട്ടാവാൻ.
അതെയോ?
കണ്ടോ,
ആഹാ, ഫുള്ളി ഓട്ടോമാറ്റിക്.
ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്.
എൻ്റെ ഇതൊക്കെ നല്ല
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഏ
ഈ യാത്രയും കൂടെ ഒന്ന് ചെയ്ത് നോക്കാം.
ഓക്കേ. അപ്പൊ വഴിയരികിൽ ചട്ടി കണ്ടപ്പോ മമ്മി എന്നെ കൊണ്ട് വണ്ടി നിർത്തിച്ച് പോണ പോക്കാട്ടോ. മമ്മിയെ, ഉദ്ദേശിച്ച ചട്ടി വല്ലതും കണ്ടോ?
ഏ നോക്കട്ടെ, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. ചേട്ടാ, ഇവിടെ ആളില്ലേ? ആ,
എന്നാ രണ്ട് ചട്ടിയും പെറുക്കി എടുത്തോ മമ്മി. മമ്മി രണ്ട് ചട്ടി പെറുക്കി വണ്ടിക്കകത്തേക്ക് ഇട്ടോളെ.
ഏ ആളില്ലാത്തോണ്ടാ.
ആളെന്തേ?
ഇതല്ല ഈ ചേട്ടനാ.
ആ ചേട്ടൻ തന്നെയാണോ? ചേട്ടൻ തന്നെയാണോ ചട്ടിയുടെ ആള്?
ഈ കറുത്ത ചട്ടിക്ക് എന്നാ പ്രത്യേകത?
അങ്ങനെ ഒരു ഇഷ്ടം നടക്കാം.
അല്ല, അതെന്നാ ഈ കറുത്ത് വരുന്നത് എങ്ങനെയാ?
അത് ഒരേ നാട്ടിൽ നിന്നുള്ള ചട്ടിയാ.
അതെയോ?
ആ, ഇത് പാണ്ടി,
ആ,
അത് പാലക്കാട്
അപ്പൊ ചിലര് പറയണേ ഈ കറുത്ത ചട്ടി ടയറൊക്കെ ഇട്ട് കത്തിച്ച് കറുപ്പിക്കണമെന്ന്.
അല്ലേ?
അല്ല.
അതാ അവിടെ അവിടുത്തെ മണ്ണിലാണ്.
മണ്ണിന്റെ പ്രത്യേകതയായി ചട്ടി കറുത്തിരിക്കുന്നേന്ന് മമ്മി കേട്ടോ.
ചെറിയ വിറകിട്ട് കത്തിക്കണ്ടേ, അപ്പൊ അതിന് കാര്യമില്ല.
ഏ ആഹാ ആ,
മമ്മി ഇതെന്നാ അമ്മയ്ക്ക് നല്ല രസമുണ്ടല്ലോ, ക്യൂട്ടായിട്ടുണ്ടല്ലോ.
മോരുകറി വെക്കാന്ന് ഓർത്താ. ഏതാ ഇച്ചിരി വലുതാണോ?
രണ്ട് വീക്കല്ലേ?
ഏ
രണ്ടും ഒരേ വലുപ്പമല്ലേ?
ഇല്ല, ഏതാ ഇഷ്ടം തോന്നണേ?
എനിക്കിതാ ഇഷ്ടമായി.
ഇതാ അതെടുക്കാന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇതാന്ന് തോന്നുന്നു കേട്ടോ, ചട്ടിയുടെ ഒരു ഷേപ്പില് ഇച്ചിരി കുഴിവൊക്കെ.
മമ്മിയുടെ ഇഷ്ടത്തിനെടുത്ത്. ഇനി വീട്ടിൽ ചെന്നിട്ട് മാറി മേടിക്കാൻ പോകാനൊന്നും പറ്റില്ല കേട്ടോ. കേട്ടോ, വീട്ടിൽ ചെന്നിട്ടേ മാറി മേടിക്കാൻ പോക്കലൊന്നും ഇല്ല കേട്ടോ.
ഉം ആ മാറി മേടിക്കൊന്നും വേണ്ട. രണ്ടെണ്ണം മതി കേട്ടോ, ഇത് മതി.
അതിലുണ്ടോ മതി.
ആ രണ്ടെണ്ണം എടുത്തു,
മമ്മി രണ്ടെണ്ണം എടുത്തോ മമ്മി? ആഹാ, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഉദ്ദേശിച്ച സാധനം കിട്ടിയോ?
ആ ദേശം കിട്ടി.
ഉം മമ്മി ചട്ടിയൊക്കെ സേഫായിട്ട് വെക്കട്ടോ, പൊട്ടിപ്പോയാ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഇവിടെ കുഴപ്പമില്ല.
മമ്മിയുടെ ചട്ടിക്ക് എത്ര രൂപ മമ്മി?
നാനൂറ് രൂപ രണ്ടെണ്ണം.
നാനൂറ് രൂപ. പുറത്താണോ?
ഏ ആ
ഓക്കെ, അടുത്ത ഡെസ്റ്റിനേഷൻ എന്താ? എങ്ങോട്ടാ?
പുളിമൂട്ടിലൊന്ന് കയറിയാലോ?
റിമോട്ടിൽ.
മഹാറാണി പോണ്ടോ? പുതിയ കടയൊക്കെയാണ്.
മമ്മിക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് വിടുവെന്ന്.
ആണോ?
എങ്ങോട്ട് വേണേ പോ. എന്നാ പോയാലോ പോയാലോ.
പോയി ഒന്ന് നോക്കാൻ വേണേ.
അപ്പോൾ മമ്മിയെ കൊണ്ട് നമ്മൾ വന്നിരിക്കുന്നത് കല്യാൺ സിൽക്സിലാണ് കേട്ടോ, തൊടുപുഴ. അപ്പോൾ മമ്മിക്ക് പറ്റിയ കുറേ കുറേ ചുരിദാറുകൾ കണ്ട് എല്ലാം മമ്മി ട്രൈ ചെയ്ത് നോക്കുവാണ്. അപ്പോൾ മമ്മിക്ക് കുറേ ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട ചുരിദാറുകൾ ഇതൊക്കെയാണ്. ഇതൊക്കെ മമ്മി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അധികം വലിയൊരു എക്സ്പെൻസീവും അല്ല, എന്നാൽ നമുക്ക് അത്യാവശ്യം ഇടാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള, ഈവൻ ഒരു പരിപാടിക്കാണെങ്കിലും ഇടാൻ പറ്റുന്ന ഡ്രസ്സുകളൊക്കെയാണ്. അപ്പം ഈ ഒരു ഡ്രസ്സ് വളരെ ഭംഗിയായിട്ട് തോന്നി. ഈ ഒരു ചുരിദാറിന് എയ്റ്റ് ഹൺഡ്രഡോ അങ്ങനെ എന്തോ ആണ് വില ആവുന്നുള്ളൂ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. മമ്മി ഇട്ടിട്ടാണേലും നല്ലതായിരുന്നു. നമ്മൾ ശരിക്കും ഈ മെറ്റീരിയൽ വാങ്ങി സ്റ്റിച്ച് ചെയ്യുന്നതിനെക്കാട്ടിലും എന്തുകൊണ്ടും വർത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനും നടക്കണ്ട. അത് ഭയങ്കര ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഈ ചുരിദാർ ഇതിന് തൗസൻഡ് സംതിങ് എങ്ങാണ്ടാണ് ആവുന്നത്. നമുക്ക് പള്ളിയിൽ പോകുമ്പോഴാണേലും നമുക്കെന്തെങ്കിലും ചെറിയ പരിപാടികളൊക്കെ പോകുമ്പോഴാണേലും ഇടാൻ പറ്റുന്ന നല്ല ചുരിദാറുകളാണ് കേട്ടോ. എല്ലാം എനിക്കിഷ്ടമായി, അടിപൊളിയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാനും മമ്മിയും കൂടെ റെനോവേറ്റ് ചെയ്ത സ്റ്റുഡിയോയിൽ കയറിയിട്ടുണ്ടായിരുന്നു, എനിക്ക് കുറച്ച് ടോപ്സൊക്കെ നോക്കാനായിട്ട്. അപ്പം ഞാൻ ട്രൈ ചെയ്തതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ അധികം ഇങ്ങനത്തെ സ്ലീവ്ലെസ്സും ഒന്നും ഇടാറില്ല. പക്ഷേ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയെല്ലാം നല്ല നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വയറായി വരുന്നതുകൊണ്ട് എനിക്ക് ഈയിടെയായിട്ട് ലെഗിൻസും കാര്യങ്ങളും അങ്ങനെയുള്ളതൊന്നും ഇടാൻ പറ്റില്ല, ജീൻസൊന്നും. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഫ്രോക്ക് ഒന്ന് നോക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ഓറഞ്ച് ഫ്രോക്കൊക്കെ ആണേലും, ഫ്രോക്കല്ല ആക്ച്വലി ഇത് കുർത്തീസായിട്ടൊക്കെ നമുക്ക് വെയർ ചെയ്യാം. അപ്പോൾ ഈ ഓറഞ്ച് ഇതൊക്കെ ആണെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ആണെങ്കിലും വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മമ്മി കുറച്ച് ജോയിക്കുട്ടിന് കുറച്ച് ഡ്രസ്സുകൾ, ചെറിയ ചെറിയ നിക്കറ്, ബനിയന്, പാൻറ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മമ്മി പെറുക്കി പെറുക്കി എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ റെനോവേറ്റ് ചെയ്ത സ്റ്റുഡിയോ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലും എല്ലാ ലേഡീസിൻ്റെ ഐറ്റംസ് തന്നെ ആക്കി, ഗ്രൗണ്ട് ഫ്ലോറിലും ഒക്കെ. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. നെയിൽ പോളിഷ്, അതുപോലെ തന്നെ ഐലൈനർ, പിന്നെ നെയിൽ പോളിഷ് റിമൂവർ, അങ്ങനെ ലിപ്സ്റ്റിക്ക്, അങ്ങനെ കുറച്ച് അത്യാവശ്യം ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. പിന്നെ ഒരുപാട് കളർ ഷെയ്ഡ്സ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ലിപ് ഷെയ്ഡ്സ് ഒന്നും അങ്ങനെ ട്രൈ ചെയ്തില്ല, പക്ഷെ ഒത്തിരി ന്യൂഡ് ഷെയ്ഡൊക്കെ ഉണ്ട്. ഞാൻ സുഡിയോയുടെ ഒരു കാജലും അതുപോലെ നെയിൽ പോളിഷും റിമൂവറും വാങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കല്യാണിൽ ഓൾട്ടർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഡ്രസ്സ്. അതൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. ഹാപ്പി ആയോ അമ്മേ?
ഹാപ്പിയായി.
വേണ്ടപ്പെട്ടത് കിട്ടിയോ?
ആ
ഇനി മണ്ണൂര് ചട്ടിക്കടയിലും കൂടെ കയറിയാൽ മതി അല്ലേ? പാത്രക്കട.
മണ്ണൂര് കയറി ഒന്ന് നോക്കട്ടെ.
മമ്മിക്ക് എവിടെ ചെന്നാലും പാത്രയോഗം ഉണ്ട് കേട്ടോ. എന്നാന്നറിയോ,
ആ ഇഷ്ടപ്പെട്ടത് കിട്ടുമെന്നാ?
തുണി മേടിച്ചിട്ട് ഗിഫ്റ്റായിട്ട് പാത്രം കിട്ടി. ഇനി എന്നാ വേണം? ഏ
ഓ അങ്ങനെ
അങ്ങനെ എന്നാ ഫുഡ് കഴിച്ചാലോ?
ഫുഡ് കഴിക്കാം. എവിടുന്നാ കഴിക്കണേ?
ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അടുത്ത എക്സ്പ്ലോറിങ്ങിന് പോവാം. ഏ എവിടുന്നല്ലേ കഴിക്കാം.
എവിടുന്നാ? എനിക്ക് ബിരിയാണി ഒന്നും വേണ്ട കേട്ടോ, എനിക്കും ചോറ് മതി.
എനിക്ക് ചോറ് മതി.
അമ്മേ
അപ്പോൾ വിഭവസമൃദ്ധമായ ഊണ് കഴിക്കാനായിട്ട് നമ്മൾ ഹോട്ടൽ ഹൈ റേഞ്ചിലാണ് കയറിയിട്ടുള്ളത്. നല്ല തിരക്കുള്ള ടൈമാണ് കേട്ടോ. ഉച്ചയ്ക്കൊക്കെ നല്ല തിരക്കാണ് അവിടെ. അപ്പോൾ ഈ ചോറും എല്ലാം കഴിച്ചിട്ട് നമുക്കൊരു പാത്രക്കടയിലും കൂടെ കയറാനുണ്ടേ.
കാര്യം ചെറുതല്ലേ ഇത്?
ഇത് പോരെ
അല്ല, വീട്ടിലുള്ളതിലും ചെറുതല്ലേ ഇത്? ഇവര് പറയണത് ഇത് മൂന്ന് ഗ്ലാസിന്റെ ഏതാന്ന് പറയണത്.
അമ്മേ? ഇത് ഇതും കൂടെ കൂട്ടി എത്ര കാലം ഉണ്ട് അമ്മയ്ക്ക്?
പിന്നെ ഒരു അടപ്പും കൂടി ഒന്ന് കാണിച്ചു തരാം.
കാസറോൾ എടുക്കുന്നുണ്ടോ?
ഒരെണ്ണം എടുക്കാൻ നോക്കണ്ട, നമ്മുടെ വീട്ടിൽ ചെറുതല്ലേ ഇരിക്കണേ.
എന്നാ എടുത്തോ.
ഇത് സ്റ്റീൽ തന്നെയല്ലേ?
സ്റ്റീല് തന്നെ.
ഈ അടിയിലിങ്ങനെ ഒരു തട്ടുള്ളതുണ്ടോ? ഒരു ഈ ചപ്പാത്തിയൊക്കെ ചുട്ടു വെക്കുമ്പോ.
തട്ട് വരും, ഇല്ല, തട്ട് വരില്ല.
മമ്മി മമ്മിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഒരെണ്ണം കസ്റ്റമൈസ് ചെയ്യിപ്പിച്ചാലോ?
അത് നമുക്ക് തൂക്കി പിടിക്കണമെങ്കിൽ തൂക്കി പിടിക്കാം.
തട്ടുള്ളത്
ആ ഇത്
ചപ്പാത്തിയൊക്കെ ചുട്ടിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോകും.
കൊണ്ടുപോകാനാണെങ്കിൽ കൊണ്ടുപോകാം.
ഇതെന്നാ വില ഇത്?
മമ്മി പുതുതായിട്ട് എന്തെങ്കിലും പാത്രം കണ്ടുപിടിച്ചോ? ഇഷ്ടപ്പെട്ടേ? മമ്മി അതിഭീകര ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതുണ്ടോ മമ്മി പുതിയൊരു പാത്രം വന്നതേ?
ആ ഞാൻ കണ്ടായിരുന്നു.
കനമുണ്ട് കേട്ടോ.
ഇതെന്നാ വില?
അപ്പം നമ്മൾ നല്ലൊരു ഡസ്റ്റ്ബിന്നും അതുപോലെ തന്നെ മമ്മിക്ക് പാലൊഴിച്ച് വെക്കാനൊരു മൊന്ത പോലത്തെ പാത്രം, കാസറോള്, പിന്നെ കഞ്ഞിക്കലം, ഇത്രയും ഐറ്റംസാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ എൻ്റെ റൂമിലിരിക്കുന്ന ഡസ്റ്റ്ബിൻ മൊത്തം പോയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു സെല്ലോടെ ഒരു ഡസ്റ്റ്ബിന്നാണ് വാങ്ങിയേക്കുന്നത്. നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. നമ്മുടെ ഇന്നത്തെ ടാർഗറ്റ് എല്ലാം കംപ്ലീറ്റ് ആക്കി നമ്മൾ തിരിച്ചു പോവുകയാണ് അല്ലേ മീ? എല്ലാ കടയിലും കയറിയില്ലേ?
എല്ലാ കടയിലും കയറി.
എന്നാ പോവാം. എനിക്ക് തന്നെ അമ്മ മേടിച്ചു തന്നെ.
മകൾക്ക് എന്നാ ഏതാണ്ടൊക്കെ മേടിച്ചില്ലേ?
എന്റെ മുറിയിൽ
മകൾക്ക് ചട്ടിയും കലവും മേടിച്ചിട്ടുണ്ടോ? മീൻകറി വെക്കാനാ, ചോറ് വെക്കാനാ,
എന്റെ മുറിയിലേക്ക് വെക്കാൻ ഡസ്റ്റ്ബിൻ മേടിച്ചു. എനിക്ക് വീട്ടിലിടാൻ ഒരു പാന്റും ബനിയനും മേടിച്ചു.
പിന്നെ കഞ്ഞി വെക്കാനൊരു കുഞ്ഞി കലം മേടിച്ചു, മീൻകറി മോരുകറി വെക്കാൻ ചട്ടി മേടിച്ചു.
അതാർക്കാത്?
അത് മകൾക്കല്ല പിന്നെ ആർക്കാ?
അതാർക്കാത്? എനിക്ക് വേണ്ട ഒന്നും. പോവാം പോവാം.
പിന്നല്ലാണ്ട് ആ പോമ്പാ.
ഷോപ്പിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്സാഹമായിട്ടെല്ലാം പരക്കാത്തൊക്കെ എടുത്ത് വെച്ച്.